സിനിമയുടെ തുടക്കത്തിൽ തന്നെ കുറച്ച് കോളേജ് സ്റ്റുഡൻസ് ചേർന്നിട്ട് ഒരു ബീച്ചിൽ ഒരു പാർട്ടി നടത്തുകയാണ്. ഡ്രഗ്സും ഡ്രിങ്ക്സും എല്ലാം ഉണ്ട് അവിടെ. യാതൊരു നിയന്ത്രണങ്ങളും ഇല്ലാതെ അടിച്ച് പൊളിക്കുകയാണ് എല്ലാവരും. ദേ ഇവളാണ് നമ്മുടെ മൂവിയിലെ നായിക, കെയിൽ എന്നാണ് ഇവളുടെ പേര്. ബാക്കി എല്ലാവരും ഡ്രിങ്ക്സും ഡ്രഗ്സൊക്കെ അടിച്ച് അടിച്ച് പൊളിക്കുന്നതിൻ്റെ ഇടയിൽ ഇവളിതിലൊന്നും പെടാതെ മാറി നിൽക്കുന്നുണ്ട്. ഒരുത്തൻ വന്നിട്ട് ഇവൾക്ക് ഡ്രിങ്ക്സ് ഒക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷെ അവൾ വേണ്ട എന്ന് പറയുകയാണ്. അപ്പോഴാണ് അവളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള ജോണ് പുതിയ ഗേൾ ഫ്രണ്ടുമായിട്ട് അടിച്ചു പൊളിക്കുന്നത് അവൾ കാണുന്നത്. ആ കാഴ്ച കണ്ടതും അവൾക്കാണെന്നുണ്ടെങ്കിൽ കലിപ്പ് കയറിയിട്ട് അവൾ ആ ഡ്രിങ്ക്സ് മൊത്തം കുടിക്കുന്നുണ്ട്. ഇതേ സമയം ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട മിച്ച എന്നുപേരുള്ള ഒരു പയ്യനാണെന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് വന്നിട്ട് എല്ലാവരും പാർട്ടി എൻജോയ് ചെയ്തോണം, ഇടയ്ക്ക് ഒരാൾ പോലും മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല അതും പറഞ്ഞിട്ട് പാർട്ടിയിലുണ്ടായിരുന്ന എല്ലാവരുടെയും മൊബൈലും അവനൊരു ചെറിയ ബാഗിനുള്ളിൽ കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിനിടയ്ക്കാണ് കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് അടിച്ച് കിറങ്ങിയവന്മാർ ബീച്ചിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞിട്ട് ഒരു സാധനം പൊക്കിക്കൊണ്ട് വരുന്നത്. എന്തോ ഒരു വലിയ മൊട്ട പോലുള്ള ഒരു സാധനം. അതെന്താണെന്ന് ആർക്കും ഒരു പിടുത്തവും കിട്ടുന്നില്ല. എങ്കിലും അത് കൊണ്ടുവന്നിട്ട് ക്യാമ്പ് ഫയറിന് അടുത്തായിട്ട് ഇവർ വെക്കുന്നുണ്ട്. ശേഷം ഇവരിങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരം വെളുത്തു. ഇന്നലത്തെ ഹാങ് ഓവറിൽ എല്ലാവരും കിട്ടിയ സ്ഥലത്ത് തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ട്. ആദ്യം ബോധം തെളിയുന്നത് കെയിലിനാണ്. നേരത്തെ മൊബൈലൊക്കെ കളക്ട് ചെയ്ത ആ ഒരു പയ്യൻ ഇവളുടെ കൂടെ ഉണ്ടായിരുന്നത്. ഇവൾ നേരെ എഴുന്നേറ്റ് പുറത്തേക്ക് ഒന്ന് നോക്കിയപ്പോൾ ഇന്നലെ പാർട്ടിയിലുണ്ടായിരുന്ന മിക്ക ആൾക്കാരെയും അവിടെ കാണാനില്ല. അവളുടെ പഴയ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള ജോണും പിന്നെ അതുപോലെ തന്നെ 2-3 പേരും കാറിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോഴാണ് കെയിൽ ഒരു കാഴ്ച കാണുന്നത്. അവളുടെ അടുത്തായിട്ട് ഒരു കടൽക്കാക്ക മണലിലിങ്ങനെ വന്നിരിക്കുന്നുണ്ട്. പെട്ടെന്ന് അവൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ അതിനെ എന്തോ ഒന്ന് പിടിച്ചു വലിക്കുന്ന പോലെ അവൾക്ക് തോന്നുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അത് മണലിനുള്ളിലേക്ക് താഴ്ന്നു പോവുകയാണ്. അത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് എന്തോ മനസ്സിലായി, ഈ ഒരു മണലിനുള്ളിൽ എന്തോ ഉണ്ടെന്ന്. പക്ഷേ അതെന്താണെന്ന് കറക്റ്റായിട്ട് അവൾക്ക് പിടുത്തം കിട്ടുന്നില്ല. ആ സമയത്താണ് അവിടെ ബെഞ്ചിലായിട്ട് കിടന്നുറങ്ങേണ്ട ഒരു പെണ്ണ് ഉറക്കം എഴുന്നേൽക്കുന്നത്. ഈ പെൺകുട്ടി മണലിലേക്ക് കാല് കുത്താൻ പോകുമ്പോഴേക്കും നമ്മുടെ കെയിൽ വിളിച്ച് പറയുന്നുണ്ട്, മാഷ മണ്ണിൽ തുടരുത്, മണലിനുള്ളിൽ എന്തോ ഉണ്ടെന്ന്. പക്ഷേ അപ്പോഴേക്കും ഈ ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അവളുടെ കാല് മണ്ണിൽ സ്റ്റക്കായി പോയി. കാല് അനക്കാൻ കൂടി പറ്റുന്നില്ല. എനിക്ക് കാലനക്കാൻ പറ്റുന്നില്ല, സ്റ്റക്കായിരിക്കുന്നു. അവളങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും പറഞ്ഞ് അവൾ കൈ ഉപയോഗിച്ചിട്ട് ഈ ഒരു കാല് പൊക്കാനായിട്ട് നോക്കുകയാണ്. ഇപ്പതേ കൈയും മണലിനുള്ളിൽ സ്റ്റക്കായി പോയിക്കാണ്. ആർക്കും കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഒടുക്കം അവൾ വേദനയോടെ നിലവിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് എന്തോ വലിയ പ്രശ്നമാണെന്ന് ബാക്കിയുള്ളവർക്കൊക്കെ മനസ്സിലായത്. അതുവരെ എല്ലാം ഹാങ് ഓവറിൽ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അവളുടെ കരച്ചിൽ കേട്ടിട്ട് കാറിലുണ്ടായിരുന്ന ഒരുത്തനാണെന്നുണ്ടെങ്കിൽ രക്ഷിക്കാനായിട്ട് മണലിലേക്ക് ചാടി ഇറങ്ങുന്നുണ്ട്. പക്ഷേ 2 സ്റ്റെപ്പ് വെച്ചത് മാത്രമേ അവന് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും അവൻ ആ ഒരു മണലിൽ വീണു പോവാണ്. അവൻ്റെ ശരീരമാണെന്നുണ്ടെങ്കിൽ ഇപ്പം മണലിൽ ഇങ്ങനെ പൂഴ്ന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവൻ എത്ര ശ്രമിച്ചിട്ടും പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പറ്റുന്നില്ല. അവനങ്ങനെ ഒരുപാട് ശ്രമിച്ചപ്പോൾ അവൻ്റെ ശരീരം തന്നെ ഇപ്പോൾ മണലിൽ ഇങ്ങനെ എന്തോ ജീവി വന്നിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. എന്താ സംഭവിക്കുന്നത് ഒരു പിടുത്തം കിട്ടുന്നില്ല. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ അവൻ്റെ ശരീരം മുഴുവനായിട്ടും മണ്ണിനടിയിലേക്ക് ഇപ്പോൾ വലിച്ചുകൊണ്ട് ആ ഒരു ജീവി പോവുകയാണ്. എല്ലാവർക്കും ഇപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ട്. മണ്ണിനടിയിലായിട്ട് എന്തോ തരത്തിലുള്ള ഒരു ജീവിയുണ്ട്. എല്ലാവരും ആകെ പേടിച്ചിരിക്കുകയാണ്. ജോൺ തൻ്റെ കാറ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കി, പക്ഷേ അത് സ്റ്റാർട്ട് ആവുന്നില്ല. മൊത്തത്തിൽ എല്ലാവരും പെട്ടുപോയി. നമ്മുടെ കെയിലാണെന്നുണ്ടെങ്കിൽ അവളുടെ കൈ പതിയെ ഈ മണലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്.
അപ്പോഴാണ് നൂല് പോലെ എന്തോ ഒന്ന് മണലിനടിയിൽ നിന്ന് പൊങ്ങുന്നുണ്ട്. അത് അവളുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കാനായിട്ട് നോക്കുകയാണ്. അവൾ അപ്പം തന്നെ കൈ കുറച്ചും കൂടി ഒന്ന് പൊക്കിയപ്പോൾ അത് വീണ്ടും മണലിനുള്ളിലേക്ക് തന്നെ താഴ്ന്നു പോവാണ്. എല്ലാവരും ഇത് ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് ഇതൊന്നും അറിയാതെ ഡുണ്ടുമോൻ ഉറക്കം എഴുന്നേൽക്കുന്നത്. അതും അവൻ അന്ന് കിടന്നുറങ്ങിയത് ഒരു വീപ്പയ്ക്കുള്ളിലായിട്ടാണ്. ഇന്നലെ രാത്രിയിൽ ആരോ കൊടുത്ത പണിയാണ്. പക്ഷേ കുടിച്ച കള്ളിൻ്റെ ഹാങ് ഓവർ കാരണം പുള്ളി എവിടെയാണെന്ന് പോലും പുള്ളിക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പം ഉറക്കം എഴുന്നേറ്റ് നോക്കുമ്പോൾ ഈ സംഭവങ്ങളൊന്നും പുള്ളിക്ക് അറിയില്ലല്ലോ. പുള്ളിയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ടാണ് നോക്കുന്നത്. അങ്ങനെ ബാക്കിയുള്ളവർ നമ്മുടെ ഡുണ്ടുമോൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. കുറേ സമയം കഴിഞ്ഞ് എല്ലാവരും ഇപ്പോൾ തങ്ങളെ ആരെങ്കിലൊക്കെ രക്ഷിക്കാൻ വരുമോ എന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുകയാണ്. പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല വെയിലുണ്ട്, എല്ലാവർക്കും ദേഹം പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഈ കാറിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നവർ. അപ്പോഴാണ് നമ്മുടെ കെയിലിന് ഒരു സൺസ്ക്രീൻ കിട്ടുന്നത്. അവൾ അപ്പം തന്നെ അത് തൻ്റെ ഫ്രണ്ട്സിന് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. കാറിലുള്ള എല്ലാവരും പുരട്ടിക്കഴിഞ്ഞതും അത് ഗിൽബർട്ടിന് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് കെയിലിന് ഒരു ഐഡിയ തോന്നുന്നത്. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ മാത്രമാണ് ഈ ഒരു ജീവി ഉപദ്രവിക്കാനായിട്ട് നിൽക്കുന്നത്, അതോ മറ്റെവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് അവൾ അവിടെ വെച്ചിരുന്ന കുറച്ച് സോസേജ് ഒക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് മണലിലേക്ക് എറിയുന്നുണ്ട്. അപ്പം തന്നെ ആ ഒരു ജീവി വന്നിട്ട് അത് വലിച്ചെടുത്തോണ്ട് പോവുകയാണ് മണലിലേക്ക്. അങ്ങനെ ഒരെണ്ണം കൂടി അവൾ കുറച്ച് ദൂരേക്ക് എറിയുന്നുണ്ട്. അതും ഈ ഒരു ജീവി എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി ദൂരത്തേക്ക് അവൾ എറിഞ്ഞു. അപ്പം നോക്കുമ്പോൾ ആ ഒരു ജീവി അത് വന്നിട്ട് വിഴുങ്ങുന്നില്ല. എന്ന് വെച്ചാൽ ഏകദേശം ഈ ഒരു ഡിസ്റ്റൻസിൽ മാത്രമാണ് ഇപ്പോൾ ആ ഒരു ജീവി ഉള്ളത്. അതിനപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും രക്ഷപ്പെടാനും സാധിക്കും. കാറിലുണ്ടായിരുന്ന ജോണിന് അപ്പോൾ ഒരു ഐഡിയ തോന്നുകയാണ്. അവൻ രണ്ട് സർഫിംഗ് ബോർഡ് അങ്ങോട്ട് എടുത്തു. എന്നിട്ട് ഒരെണ്ണം നിലത്തേക്ക് ഇടുകയാണ്. അത് വെച്ചിട്ട് ഒരു പാലം പോലെ ഉണ്ടാക്കി നടക്കാനാണ് അവൻ്റെ പ്ലാൻ. എന്നിട്ട് മറ്റേതെടുത്തിട്ട് അവൻ അപ്പുറത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് അതിലേക്ക് ചാടും. എന്നിട്ട് ഈ ഒരു സർഫിംഗ് ബോർഡ് വീണ്ടും എടുത്തിട്ട് അപ്പുറത്തേക്ക് ഇടും. അങ്ങനെ പോകാനാണ് അവൻ്റെ പ്ലാന്. പക്ഷേ വൺ ബൈ വൺ ആയിട്ട് അവനങ്ങനെ പാലുണ്ടാക്കി പോയി പോയി ലാസ്റ്റ് ഒരു സ്ഥലത്തേക്ക് കയറാനായിട്ട്, ഒരു ബെഞ്ചിലേക്ക് ഇങ്ങനെ കയറാനായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു സർഫിംഗ് ബോർഡ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ജീവി പതിയെ പതിയെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സ്ലിപ്പായിട്ട് അവൻ്റെ വയറിൻ്റെ ഭാഗത്തായിട്ട് അപ്പോൾ ആ ഒരു ജീവി ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ഒരുവിധം അവൻ ആ ഒരു ബെഞ്ചിലേക്ക് കയറി. പക്ഷേ ആ മോൺസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ അവൻ്റെ വയറ്റിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം അവിടെ മാത്രം നന്നായിട്ട് ഇപ്പോൾ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. വേദന സഹിക്കാൻ പറ്റുന്നില്ല അവന്. ഹാർട്ട് ബീറ്റ് ഒക്കെ അവന് കൂടിക്കൂടി വരുന്നുണ്ട്. എന്തോ ഒരു മയക്കം പോലെയൊക്കെ അവന് വരികയാണ്. എങ്കിലും പെട്ടെന്ന് തന്നെ അവൻ അതിൽ നിന്ന് റിക്കവർ ആവുന്നുണ്ട്. ഇവൻ കയറിയിട്ടുണ്ടായിരുന്ന ആ ഒരു ബെഞ്ചിൽ കുറച്ച് ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അത് അവൻ്റെ കൂട്ടുകാർക്കൊക്കെ അവൻ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആ കാറിൽ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അതിൽ ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ കാറിന്റെ ഡിക്കിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ട് അത് തുറന്നു നോക്കാൻ തീരുമാനിക്കുകയാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് ബാലൻസ് ചെയ്തിട്ട് ഡിക്കി ഓപ്പൺ ചെയ്യാൻ നോക്കുകയാണ് അവൾ. അങ്ങനെ ഒരു വിധത്തിൽ അത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഇന്നലെ ആ ഒരു പയ്യൻ കളക്ട് ചെയ്ത് വെച്ച മൊബൈൽ ഫോൺസ് മൊത്തം അതിനുള്ളിലുണ്ടായിരുന്നു. ഇത് കണ്ടതും എല്ലാവരും ഒടുക്കത്തെ ഹാപ്പി. ആ മൊബൈൽ ഫോൺ കിട്ടിയാൽ തീർച്ചയായിട്ടും അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. പെട്ടെന്നാണ് പിറകിൽ നിന്നും ഒരു കാർ വരുന്ന സൗണ്ട് അവർ കേൾക്കുന്നത്. കാറിന്റെ ഹോണിന്റെ സൗണ്ട് ഇട്ടിട്ട് അപ്പം തന്നെ അവളുടെ കൈ ആ ഒരു ഡിക്കിയിൽ സ്ലിപ്പായിട്ട് കുടുങ്ങി കിടക്കുകയാണ്. ബീച്ച് പട്രോളിങ്ങിന്റെ കാറായിരുന്നു അത്. ശബ്ദം കേട്ടതും അയാളാണെന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ പോലീസുകാരൻ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എല്ലാവരും ഇറങ്ങല്ലേ ഇറങ്ങല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അയാളെ ഇറങ്ങി. എന്തോ അത്ഭുതം എന്ന് പറയട്ടെ, അയാളെ ആ ഒരു ജീവി ഒന്നും ചെയ്യുന്നില്ല.
സംഭവം മറ്റൊന്നുമല്ല, അയാളുടെ ബൂട്ട്സിന് നല്ല കട്ടിയുണ്ടായിരുന്നു. അപ്പൊ ഈ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വലിച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതുവരെ നടന്ന സംഭവങ്ങളൊക്കെ ഇവർ വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ വിശ്വസിക്കാനാ? എല്ലാം കള്ളിന്റെ ഹാങ് ഓവറിൽ പറയാന്നാണ് ഈ ചങ്ങായി വിചാരിക്കുന്നത്. അതിനിടയ്ക്ക് ഈ പോലീസുകാരന്റെ കയ്യിൽ നിന്ന് കാറിന്റെ താക്കോല് താഴെ വീഴുന്നുണ്ട്. അത് ആ ഒരു മണലിലേക്ക്. പുള്ളിക്കാരൻ അതെടുക്കാൻ ശ്രമിച്ചപ്പോൾ അയാളുടെ കൈയാണെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റക്കായി പോവാണ്. കൈ ഇപ്പൊ മണലിന്റെ അടിയിലേക്ക് ഇങ്ങനെ താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ തന്നെ അയാൾ ഒരു പെപ്പർ സ്പ്രേ എടുത്തിട്ട് അടിക്കുന്നുണ്ട്. അതോട് കൂടിയിട്ട് ആ ഒരു ജീവി കയ്യിൽ നിന്ന് പിടുത്തം വിട്ടു. പക്ഷെ ആ ജീവിയാണെന്നുണ്ടെങ്കിൽ അയാളുടെ കൈയുടെ പകുതിയോളം തിന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അയാൾ മണ്ണിലിങ്ങനെ മുട്ടുകുത്തിയാ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാളെ മൊത്തത്തിൽ ഇപ്പോൾ വലിച്ചുകൊണ്ട് ആ ഒരു ജീവി മണ്ണിന്റെ അടിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആകെപ്പാടി ഉണ്ടായിരുന്ന പ്രതീക്ഷയായിരുന്നു ഈ ഒരു പോലീസുകാരൻ. അതും ഇപ്പൊ ഇല്ലാണ്ടായിരിക്കുകയാണ്. എന്താ ഇനി ചെയ്യാന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോഴാണ് അതിലൊരു പയ്യനൊരു ഐഡിയ തോന്നുന്നത്. അവൻ കയ്യിലുണ്ടായിരുന്ന എല്ലാ കട്ടിയുള്ള ടവലുകളൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്തിട്ട് കാല് വരിഞ്ഞ് ചുറ്റുന്നുണ്ട്. എന്നിട്ടൊരു ഷൂ പോലെ ആക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് രക്ഷപ്പെടാന്നാണ് എല്ലാവരുടെ പറയുന്നത്. അങ്ങനെ കാറിലുണ്ടായിരുന്ന പെണ്ണാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ടവല് മിച്ചിന് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അവനത് പിടിക്കാനായിട്ട് ഒന്ന് അങ്ങോട്ട് കൈ കാണിച്ചപ്പോഴത്തേക്കും അവിടെ നിന്നിരുന്ന ആ ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ പൊട്ടിയിട്ട് നിലത്തേക്ക് വീഴാണ്. അങ്ങനെ അവൻ്റെ കാര്യം ഇപ്പം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ അവിടെ കിടന്നിട്ടുണ്ടായിരുന്ന കമ്പുകളെല്ലാം എടുത്തിട്ട് നമ്മുടെ കെയിൽ ആ ഒരു മണലിലേക്ക് ഇടുകയാണ്. എന്നിട്ട് അതിലൂടെ അവൾ നടന്നതിന് ശേഷം ആ ഒരു കാറിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. എന്നിട്ട് അവൾ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറിൻ്റെ ഡിക്കിയിൽ ഒരു പെൺകുട്ടിയുടെ കൈ കുടുങ്ങി പോയിട്ടുണ്ടായിരുന്നല്ലോ, അവളുടെ കൈ അങ്ങോട്ടേക്ക് ഫ്രീ ആക്കി വിടുന്നുണ്ട്. ശേഷം ആ ഒരു തടി അവിടെ ഇട്ടതിന് ശേഷം ജോൺ കിടക്കുന്ന ആ ഒരു ബെഞ്ചിന്റെ അടുത്തേക്ക് ഇവർ ചെല്ലുകയാണ്. ഏറ്റവും അവസാനമായിട്ട് ഡിക്കിയിൽ കൈ തുടങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു പെണ്ണായിരുന്നു അത് കൂടെ നടന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവളുടെ കയ്യിൽ നിന്ന് ബ്ലഡ് വീഴാൻ തുടങ്ങിയതും അവൾ അത് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നടന്നു. അപ്പം തന്നെ അവൾ ആ ഒരു മണ്ണിലേക്ക് അറിയാണ്ട് വീണു പോവുകയാണ്. അതോട് കൂടിയിട്ട് അവളുടെ കഥയും തീർന്നു. മറ്റുള്ളവർക്കൊക്കെ നോക്കി നിൽക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇതേ സമയം വീപ്പയ്ക്കുള്ളിലിരുന്ന നമ്മുടെ ഡുണ്ടുമോനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ആ ഒരു വയറിന്റെ ഭാഗം ഭയങ്കര ടൈറ്റായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ മുറിഞ്ഞ് ചോര വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ബ്ലഡ് മുഴുവനും ഇപ്പോൾ മണ്ണിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ തന്നെ ആ ഒരു ജീവി ഇതൊക്കെ സെൻസ് ചെയ്തിട്ട് ആ ഒരു ഡ്രമ്മിൻ്റെ അടി കൂടി വന്നിട്ട് അവനെ മൊത്തത്തിൽ വരിഞ്ഞു മുറുക്കുകയാണ്. അപ്പോഴാണ് ആ ഒരു ജീവിയുടെ യഥാർത്ഥ സ്വരൂപം എല്ലാവരും കാണുന്നത്. ഒരു നീരാളിയുടേത് പോലെയുള്ള ഒരുപാട് ടെൻറ്റക്കിൾസും മറ്റൊക്കെ ഉണ്ടായിരുന്നു അതിന്. അപ്പം തന്നെ ആ ഒരു ഡുണ്ടുമോനെയും വലിച്ചുകൊണ്ട് മണ്ണിൻ്റെ അടിയിലേക്ക് ആ ഒരു ജീവി പോവുകയാണ്. അതിനൊരു ജെല്ലി ഫിഷ് പോലെ നല്ല തിളക്കൊക്കെ ഉണ്ടായിരുന്നു. കെയിലിന് അത് പിടിക്കാനായിട്ട് വന്നതും അവൾ വേഗത്തിൽ കാറിന്റെ മുകളിലേക്ക് ഓടിക്കയറുന്നുണ്ട്. ഈ കാറിന്റെ മുകളിലായിട്ട് പെട്രോൾ can ഉണ്ടായിരുന്നു. അതിലുണ്ടായിരുന്ന പെട്രോൾ മുഴുവനും അവൾ കാറിന് ചുറ്റും ഒഴിക്കുന്നുണ്ട്. എന്നാൽ പകുതി ആയപ്പോഴേക്കും ആ ഒരു പെട്രോൾ can വരെ ആ ഒരു ജീവി തട്ടിയെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. നല്ലൊരു അവസരമല്ലേ വീണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ഒട്ടും വഴക്കിയില്ല. ആ ലൈറ്റർ എടുത്തിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് കൊളുത്തി അങ്ങോട്ട് വിട്ടു. അതോടുകൂടി ആ ജീവി നിന്ന് കത്താൻ തുടങ്ങി. അല്പസമയത്തിനുള്ളിൽ തന്നെ അത് തറയിലേക്ക് വീണു പോകുന്നുണ്ട്. ഒരു നിമിഷം പോലും വൈകാതെ ഇവരെല്ലാവരും ഓടി ചെന്നിട്ട് കാറിനുള്ളിലേക്ക് കയറുന്നുണ്ട്. പക്ഷേ കാർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആ ഒരു പോലീസുകാരുടെ കയ്യിലല്ലായിരുന്നോ ആ ഒരു താക്കോലുണ്ടായിരുന്നത്. വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ട് അവർക്ക് ആ ഒരു കാറിൽ തന്നെ കഴിയേണ്ടി വന്നു. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ജോണിൻ്റെ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ വളരെ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്.
ശരീരമൊക്കെ തണുത്ത് ഹാർട്ട് ബീറ്റ് ഒക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രാവിലെ ആയപ്പോൾ ഒരാൾ വന്നിട്ട് ഇവരുടെ കാറിന് ഗ്ലാസ്സിൽ തട്ടുന്നുണ്ട്. ബീച്ചിൽ സർഫിങ്ങിന് വേണ്ടിയിട്ട് വന്ന ഒരാളായിരുന്നു അത്. രണ്ടുപേരും പതിയെ പുറത്തേക്ക് ഇറങ്ങി. പേടിച്ചതുപോലെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അവിടെ സേഫ് ആണെന്ന് ഇവർക്ക് മനസ്സിലായി. പക്ഷേ ജോൺ ആണെന്നുണ്ടെങ്കിൽ നല്ല ഇൻഫെക്ഷൻ വന്നുകൊണ്ട് തന്നെ അവന് സർവൈവ് ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു ജീവിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കടലിനടിയിൽ കൂടി മറ്റെങ്ങോട്ടോ നീന്തി പോകുന്നതും കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സീനും കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്കും ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റ, bye bye.